ഇതാണ് ബോചെ ടീ. 2-3 മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. എന്റെ കൊച്ചിന് 2 ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് തന്ന സാധനമാണ്. കണ്ടോ, അവർ 8 ബാഗ് കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത സമയത്ത് ആ 8 ബാഗിൽ അവർ 7 ബാഗ് ഇവിടെ ഇരുന്ന് വിറ്റെടുത്തോണ്ട് പോയി. ഒരു ബാഗ് ഞങ്ങൾക്ക് സൗജന്യമെന്ന് പറഞ്ഞുകൊണ്ട് തന്ന്. എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ബോചെ ടീ സൗജന്യമായിട്ട് തന്നിരിക്കുക, നിങ്ങൾ വിറ്റ് നിങ്ങൾക്ക് മാസം 2 ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞ്. 3 മാസമായി ഈ തേയില ഇവിടെ ഇരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് 2 ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഇതെല്ലാം കൊണ്ടുവന്ന് അടിച്ച് ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയത്. അവസാനം ഞങ്ങൾ നിത്യപട്ടിണി ആത്മഹത്യയുടെ വക്കിലുമായി.
ഇതാണ് ബോചെ ടീ. 2-3 മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾക്ക് മാസം 2 ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്ന് പറഞ്ഞതാ. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ ഇതാ. 2-3 മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
തോനെ നാളുകൊണ്ടിരിക്കുക.
ഒരു മനുഷ്യര് ഒത്തിരി നാളുകൊണ്ടാ ഇരിക്കുക. ഒരു മനുഷ്യര് വന്ന് വാങ്ങിക്കുന്നത് പിന്നെ വരുന്നവര് പറയുന്നത് പ്രൈസ് അടിക്കുന്നില്ല, എന്തിനാ പിന്നെ ഇത് ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്നാ ചോദിക്കുന്നത്. അവര് കൂപ്പൺ പ്രൈസ് അടിക്കുമെന്നും അവർക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുമെന്നും കരുതിക്കൊണ്ട് അവർ തേയിലെന്നും പറഞ്ഞുകൊണ്ട് ഓടി ഇവിടെ വരുന്നത്. അവിടെ കൊണ്ട് ചെന്നിട്ട് ഇവർ സ്കാൻ ചെയ്യുമ്പോൾ പറയും 1 രൂപ ഞങ്ങൾക്ക് വന്നിട്ടില്ല, ഒരു 100 രൂപ പോലും ഞങ്ങൾക്ക് അടിച്ചിട്ടില്ല, ഞങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങനെ വന്ന് വാങ്ങിക്കുന്നത്, ഞങ്ങൾക്ക് നഷ്ടമാ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ. അതിൻ്റെ കൂടെ ഈ വീടും ജപ്തിയായി. 30-ാം തീയതി ഞങ്ങൾ ഇറങ്ങിക്കൊടുക്കും. ലോകം മൊത്തം എല്ലാവരും കരുതിയിരിക്കുന്നത് ഞങ്ങൾക്ക് മാസം 2 ലക്ഷം രൂപ വരുമാനമുണ്ട്, ഞങ്ങൾക്കൊന്നിനും കുറവില്ല എന്നുള്ള എന്താണെന്നാണ്. സാറൊരു 3 ലക്ഷം രൂപ എൻ്റെ കുഞ്ഞിന് വിവാഹത്തിന് വേണ്ടി തന്ന് 3 ലക്ഷം രൂപയായി ഒതുങ്ങിയില്ലായിരുന്നു. പിന്നെ 3 ലക്ഷം രൂപ കൂടെ കടമെടുത്താണ് ഞങ്ങൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നടത്തി ഭംഗിയായിട്ട് നടത്തി പോയത്. അതിനുശേഷം ഞങ്ങളുടെ വീട് പട്ടിണിയായി. വീട് ജപ്തിയാണ് ഈ മാസം 30-ാം തീയതി. ഞങ്ങൾ ചമ്മന്തി അരച്ച് ചോറ് തിന്നുന്ന ഒരവസ്ഥയിലെത്തി ഞങ്ങളിപ്പോൾ. ഈ കാലാവസ്ഥ ആയതുകൊണ്ട് മെഴുകുതിരി പോലും പോകുന്നില്ല ഞങ്ങൾക്ക്. കാറ്റും കോളും ആയതുകൊണ്ട് സെമിത്തേരി വരുന്നവർക്ക് മെഴുകുതിരി വേണ്ട, കത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവർ വാങ്ങിക്കാതെ അങ്ങ് പോകും. ആ കല്യാണത്തിനെടുത്ത 3 ലക്ഷം രൂപ പുറത്തുനിന്ന് എടുത്തത് അടയ്ക്കാൻ കിടക്കുക. അതിൻ്റെ കൂടെ ഈ മാസം 30-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. 29-ാം തീയതി, 30-ാം തീയതി ജപ്തിയാ. ഇപ്പൊ സമ്മാനം കൊടുക്കാത്തത് കൊണ്ട് ബോർഡുകൾ വന്ന് വലിച്ചു കീറിയ വന്ന് ആ വെളിയിലത്തെ ഫ്ലെക്സ് മൊത്തം നശിപ്പിച്ച് ഇല്ലാതാക്കി. പിന്നെ അതാ ഈ ഫ്രണ്ടിലത്തെ ഇത് എല്ലാം നശിപ്പിച്ച് കീറി മൊത്തം കളഞ്ഞിരിക്കുന്ന സമയത്തേ ഇവിടെ നിറഞ്ഞ് ഇവിടുന്ന് കുരിശടിയും കഴിഞ്ഞ ആളുകളുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, മലപ്പുറത്ത് നിന്ന്, നമ്മക്കറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ വടക്ക് നിന്നായിരുന്നു ഓരോരുത്തർ ട്രെയിൻ പിടിച്ചു അതേപോലെ തന്നെ വഴി ചോദിച്ച് പറഞ്ഞ് ഇവരിവിടെ വന്ന് 1000 2000 3000 രൂപയ്ക്കൊക്കെ ഇവരെ ബോചെ ടീ വാങ്ങിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പൊ ഈ ബോച്ചേറ്റിക്ക് ആർക്കും വേണ്ട, കാരണം പ്രൈസ് ഇല്ലാത്തത് കൊണ്ട്. പിന്നെ ഇത് ഈ ഫ്ലെക്സ് മൊത്തം പ്രൈസ് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് വൈരാഗ്യം കൊണ്ടായിരിക്കോ എന്തോ ഇതെല്ലാം വലിച്ചു കീറി ഇങ്ങനെ ഇട്ടേക്കുക.
അതിന്റെ കൂടെ ഈ കാറ്റും മഴയും കോളും ആയതുകൊണ്ട് ഈ സിമിത്തേരിക്കകത്ത് ആരും ഈ തിരി കത്തിക്കാൻ വരുന്നതുമില്ല. തിരി ആകെ ആത്മഹത്യയുടെ ഒരു വക്കിലാണ് ഞങ്ങള്. ഞങ്ങൾ വിചാരിച്ച് 29-ാം തീയതി, 30-ാം തീയതി ജപ്തിയായി, 29-ാം തീയതി എന്തെങ്കിലും വിഷം വാങ്ങിച്ച് നാലുപേരും കൂടെ കഴിച്ച് ഒരു ആ റൂമിനകത്ത് കിടന്നങ്ങ് മരിക്കാമെന്ന്. എല്ലാവരും വരുമ്പോ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രൈസ് ഇല്ല, പ്രൈസ് ഇല്ലാതെ പിന്നെ ഞങ്ങൾ എന്തിനാ ഇത് വാങ്ങിച്ചോണ്ട് പോകുന്നത്?
പ്രൈസ് ഒന്നും അടിക്കുന്നില്ലേ ആർക്കും?
ആർക്കും പ്രൈസ് അടിക്കുന്നില്ല. 100 രൂപ തുടക്കത്തിൽ 100, 200, 300 വെച്ച് എല്ലാവർക്കും അടിക്കുമായിരുന്നു കേട്ടോ.
ഒരു പ്രൈസ് പോലും ഇല്ല.
പിന്നെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എല്ലാരും വന്നിട്ട് പറയുന്നത് ഞങ്ങൾ വെറുതെ ഇത് കൊണ്ടുപോയി, ഞങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടോട്ടാണ് കൊണ്ടുപോകുന്നത്.
ഇതെല്ലാം കിട്ടുമെന്ന് വിചാരിച്ചല്ലേ കൊണ്ടുപോണേ.
അവര് സ്കാൻ ചെയ്ത് നോക്കുമ്പോ ഒന്നും കിട്ടത്തില്ല.
ഇപ്പം നറുക്കെടുപ്പ് നടക്കുന്നുണ്ടോ?
ഒന്നും അറിയാൻ വയ്യ, നറുക്കെടുപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ.
അപ്പൊ അതുകൊണ്ട് തേയിലയും മേടിക്കാൻ ആരും വരുന്നതുമില്ല.
ആരും വരുന്നതുമില്ല.
ആരുമില്ല.
ഈ
തേയില ശരിക്കും പറഞ്ഞാൽ ഇരുന്ന് പഴകുവാണ്.
പഴകിയ.
പഴുകാണ്.
പഴകുവാണ്.